അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ആദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ്ഖ ഖദ്രി മിഖ്ദാരിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നല്ലവരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സുദീർഘമായ ഭാഷണത്തിന് മുതിരുന്നില്ല. എങ്കിലും ഇന്നത്തെ ദിവസം അല്പം പരിശുദ്ധ റസൂലിൻ്റെ മദ്ഹ് പറയാം എന്ന് കരുതി. ഈ വ്യാഴാഴ്ച രാ വെള്ളിയാഴ്ച രാവിൽ പരിശുദ്ധ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടും മദ്ഹ് പറയാൻ യോജിച്ചൊരു സമയമാണ്. കാരണം പുണ്യം പുണ്യം പുണ്യമാക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ അഫ്ളലി അയ്യാം, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് യൗമുൽ ജുമുഅയാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ വെള്ളിയാഴ്ച സ്വലാത്തിനെ വർദ്ധിപ്പിക്കണേ എന്ന് ലോകത്തിൻ്റെ നായകനെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അവിടെ അവിടത്തെ സ്നേഹിക്കാൻ, അവിടുത്തെ ജീവിതാധ്യാപനങ്ങൾ മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഹബീബായ മുത്തുനബി തങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. യൂറോപ്യൻ ചിന്തകയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായികയുമായ ആനി ബസന്റെ വാക്കുകളാണ്. പരിശുദ്ധ റസൂൽ എത്ര ലളിതമാണ്. ആ പുണ്യ റസൂലിൻ്റെ ജീവിതം തന്നെ ലളിതം മാത്രമല്ല, അവിടുത്തെ വിശ്വസ്തത, ജീവിതത്തിൻ്റെ ലാളിത്യമെന്ന് പറഞ്ഞാൽ സ്വന്തം കൈകൊണ്ട് തന്നെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് തുന്നിയിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഇതാരെക്കുറിച്ചാണ്? ലോകത്തിൻ്റെ നായകനാണ് വിശ്വഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം അവിടുത്തെ വിശ്വസ്തത! ലോകത്തിൻ്റെ നായകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്വഹാബിഹി വസല്ലമ തങ്ങൾ കുഞ്ഞുനാളിലെ എല്ലാവരും വിളിച്ചു അൽ അമീൻ. എന്തേ അൽ അമീൻ എന്ന് പറഞ്ഞാൽ വിശ്വസ്തനാണ്, വിശ്വസ്തത കൊണ്ടറിയപ്പെട്ട മഹാനാണ് സയ്യിദുനാ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഒരാളോടും കളവ് പറഞ്ഞിട്ടില്ല, ജീവിതത്തിൽ ഒരാളെയും വഞ്ചിച്ചിട്ടില്ല, ഒരാളോടും വഞ്ചന കാണിച്ചിട്ടില്ല. എല്ലാവരോടും ലാളിത്യം, എല്ലാവരോടും സൽസ്വഭാവം, എല്ലാവരോടും സത്യസന്ധത, എല്ലാവരോടും സ്നേഹം, ഇത് മാത്രം കാണിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരിക്കൽ ഇവിടെ അവിടുത്തെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലുള്ളാഹിനെ കുറിച്ചൊന്ന് പഠിച്ചാൽ മതി. മഹാനായ മുത്തുനബി തങ്ങളുടെ മഹത്വങ്ങൾ വിളിച്ചോതുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ പുനർനിർമ്മാണം നടക്കുകയാണ്, കഅബ പുതുക്കി പണികയാണ്. അപ്പോൾ പുതുക്കി പണിയുമ്പോൾ ഹജറുൽ അസ്വദ് പ്രതിഷ്ഠിക്കുന്നതിനെ തൊട്ട് ചൊല്ലി ഗോത്ര തലവന്മാരുടെ ഇടയിൽ തർക്കമായി, ഗോത്രക്കാരുടെ ഇടയിൽ തർക്കമായി. എന്തു ചെയ്യണമെന്നറിയില്ല, എന്തു ചെയ്യണമെന്നറിയില്ല. എല്ലാവരും ഒരു തീരുമാനത്തിലെത്തി. ഒരുപാട് തർക്കവിതർക്കങ്ങൾക്ക് ശേഷം അവർ തീരുമാനിച്ചു, ഇനി ഈ വഴിയിലൂടെ ഈ വഴിത്താരെ കടന്നു വരുന്നത് ആരാണോ ആ മനുഷ്യൻ ഹജറുൽ അസ്വദ് വെക്കട്ടെ. ഏറ്റവും പവിത്രമായ കല്ല്, സ്വർഗത്തിൽ കൊണ്ടുവന്ന കല്ല്, ആ കല്ല് കഅബാലയത്തിൻ്റെ എവിടെ വെക്കണം എന്ന് അല്ലെങ്കിൽ ആര് വെക്കണം എന്നുള്ള വിഷയത്തിൽ തർക്കമായപ്പോൾ അവരുടെ തീരുമാനമാണ്, ഇനി വഴിയിലൂടെ കടന്നു വരുന്ന ആള് വെക്കട്ടെ. അപ്പോഴാണ് ആ വഴിയിലൂടെ കടന്നു വരുന്നു ഇതുവരെ കള്ളം പറയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള കടന്നു വന്നപ്പോ എല്ലാവർക്കും വല്ലാത്ത സന്തോഷമായി. കാരണം എന്തെന്നറിയോ? ഇതുവരെ കളവ് പറയാത്ത റസൂലാണ് കടന്നു വന്നിരിക്കുന്നത്. ഇതുവരെ ഒരാളോടും നുണ പറയാത്ത, കള്ളം പറയാത്ത, ഒരാളോടും അനീതി കാണിക്കാത്ത, ഒരു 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 ഈ ഒരു ചെടിയെപ്പോലും ഒരു ഒരു ജീവിയെപ്പോലും നോവിക്കാത്ത പരിശുദ്ധ റസൂലാണ് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴിയിലൂടെ കടന്നു വരുന്നത്. സുബ്ഹാനല്ലാഹ്, എല്ലാവർക്കും സന്തോഷമായി.
എല്ലാവർക്കും സന്തോഷമായി. കാരണം തിന്മകളൊന്നും ചെയ്യാത്ത, ഇതുവരെ കളവ് പറയാത്ത, എല്ലാവരും അൽ അമീൻ വിശ്വസ്തൻ എന്ന് വിളിക്കുന്ന മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തെന്നറിയുമോ? എല്ലാ ഗോത്രക്കാരും എല്ലാ ഗോത്രക്കാരും വിളിച്ചു, എല്ലാ ഗോത്ര തലവന്മാരെയും വിളിച്ചു. എന്നിട്ട് അവിടുന്ന് ഹബീബായ സയ്യിദുനാ വനബിയുനാ വസമറത്തു ഫുആദിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മേൽ വസ്ത്രമെടുത്ത് മേൽമുണ്ടെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരിക്കുകയാണ്. വിരിച്ചിട്ട് എന്ത് ചെയ്തെന്നറിയുമോ? അവിടുത്തെ പവിത്രമായ കരങ്ങളെ കൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പവിത്രമായ കരങ്ങളെ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജറുൽ അസ്വദ് എടുത്തുകൊണ്ട് വസ്ത്രത്തിൽ എടുത്തു വെക്കുകയാണ്, മുണ്ടിലെടുത്ത് വെക്കുകയാണ്. എല്ലാ ഗോത്രത്തലവന്മാരോടും പറഞ്ഞു, വസ്ത്രത്തിൻ്റെ ഓരോ അറ്റം പിടിക്കാൻ അതെടുത്തു വെക്കുന്നു, ഹജറുൽ അസ്വദ് പ്രതിഷ്ഠിക്കുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും പരിഹാരമായി, എല്ലാവർക്കും സന്തോഷമായി. പരിഹാരത്തിൻ്റെ വിഷയത്തിൽ പരിഹാരത്തിൻ്റെ വിഷയത്തിൽ ഏറ്റവും ഉചിതമായ രൂപത്തിൽ വിഷയങ്ങളെ പ്രശ്നങ്ങളെ പരിഹരിക്കുമായിരുന്നു. ലോകത്തോട് ഇതുവരെ ഒരാളോടും കളവ് പറയാത്ത സത്യസന്ധനായ സ്വാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഹബീബിൻ്റെ പേര് പറയുമ്പോൾ സ്വലാത്തു ചൊല്ലണേ, സ്വലാത്തു ചൊല്ലണേ റസൂലുള്ളാഹിൻ്റെ പേര് കേൾക്കുമ്പോൾ. കാരണം എന്തെന്നറിയുമോ? ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ച രാവാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഓരോരുത്തരുടെയും കർമ്മങ്ങള് അമലുകൾ എൻ്റെ മേൽ വെളിവാകുന്നതാ. ആ ഓരോ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും എൻ്റെ മേൽ എൻ്റെ ഉമ്മത്തിമാരുടെ അമലുകൾ.